മമ്മി, മമ്മിയുടെ ചിരിയുടെ രഹസ്യം എന്താണെന്ന് ഞാൻ പറയട്ടെ?
ഉം.
ഏ തനി മലയാളിയുടെ സ്വഭാവം എന്നുള്ള ഇതാണ്.
ചക്കപ്പുഴുക്കാ.
ആ, അമ്മ പ്ലേറ്റ് എടുത്തിട്ട് പോവാണോ?
ഏ ഇത്രയും നല്ല ചക്കപ്പുഴുക്ക്
ഏ ഇത്രയും ദിവസം മമ്മി വയ്യാണ്ട് കിടന്നപ്പോൾ ഡയറ്റൊക്കെ നോക്കി, ഏ ഇപ്പോൾ എല്ലാം ഓക്കെ ആയി വന്നപ്പോഴത്തേക്ക് മമ്മിയുടെ പഴയ സ്വഭാവത്തിലേക്ക് മമ്മി തിരിച്ചെത്തിയിരിക്കുകയാണ്.
ഇത്രയും നല്ല ചക്കപ്പുഴുക്ക് കണ്ടാ തിന്നാതിരിക്കണേ ആരാടാ അത്?
ചക്കപ്പുഴുക്കും
ആർക്കും സാധിക്കില്ല.
ഡോക്ടർ ഡോക്ടർ എന്നാ പറഞ്ഞേ? ഏ
ഡോക്ടർ കാണാത്തോണ്ടല്ലേ ഈ ചക്കപ്പുഴുക്കിന്റെ ടേസ്റ്റ് അറിയത്തില്ല.
ആ, ഇനി അങ്ങനെ പറഞ്ഞാൽ മതി.
ഡോക്ടറാണെ പോലും ഇങ്ങനെ നല്ല ചക്കപ്പുഴുക്ക് കണ്ടാ വീണു പോകും.
ഡാഡി, ഡാഡിയും കേട്ടതല്ലേ ഡോക്ടർ പറഞ്ഞേ, ഇച്ചിരി ഇതൊക്കെ കുറച്ച് കഴിക്കണം, മമ്മിയുടെ ആടിനെ മേടിച്ചോളാൻ വരെ പറഞ്ഞതാണ്.
ഉം.
അപ്പോൾ മമ്മിയുടെ ഇതിനകത്ത് പ്രോട്ടീൻ എന്തൊക്കെയാ ഉള്ളതെന്ന് പറഞ്ഞേ മമ്മി.
ചക്കയൊക്കെ നല്ലതൊക്കെയാന്നേ,
അമ്മി
ചക്കയ്ക്കകത്തൊന്നുമില്ല.
എന്നാലും ഉണ്ട്.
ഫൈവ് പെർസെൻറ്റ് ടെൻ പെർസെൻറ്റ് ആകുന്നുള്ളൂ.
അമ്മി എല്ലാ സാധനവും ഇത് നോക്ക്, നമ്മുടെ ഇത് പ്രോട്ടീൻ ഉണ്ട്.
ഉം.
ഇത് മൊത്തം ചക്കയിൽ എല്ലാം കൂടെ ഇത്രയും ഓവറായിട്ട് കാർബ് എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും അമ്മയ്ക്ക് എന്ത് കിട്ടുമെന്നറിയോ?
ഉം.
എനർജി എല്ലാം കൂടുതലായിട്ട് സ്റ്റോർ ചെയ്ത് അവസാനം ഷുഗറൊക്കെ ആയി.
പൊണ്ണത്തടി. ചക്ക തിന്നാ ഷുഗർ ഉണ്ടാകുകയെന്നൊക്കെയാണല്ലോ പറയണേ.
അതാരാ പറഞ്ഞേ?
അത് വേറെ ഡോക്ടർ.
എൻ്റെ മമ്മി,
ഉം.
ചക്കയുടെ കൂട്ടത്തിൽ എന്തെങ്കിലും നല്ല കറിയും കൂടെ വേണം. ചക്കയ്ക്കകത്ത് വലിയ കാര്യമൊന്നുമില്ല. വയറ് വീർപ്പിച്ച് നടക്കാം, നല്ല പണി വിടാം.
അതും ഡോക്ടർ പറഞ്ഞ ഓർക്കുണ്ടോ?
ഉം.
ഏ ഇതൊക്കെ കഴിക്കും മലയാളികൾക്ക്, ഇതൊക്കെ കഴിക്കാം, അതുപോലെ പണിയും കൂടെ എടുക്കണം. ഞാൻ പറമ്പിൽ പണിയുന്ന കാലത്ത് ആൾക്കാർ ഇത്തരം ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഇപ്പം നമുക്കതുപോലെ പറമ്പിൽ പണിയില്ല. നമ്മൾ ഏ ഇത്രയും കലോറി ഫുഡ് ഇൻടേക്ക് വരുമ്പോഴത്തേക്ക്
അതെ അതെ, അത് ശരിയാ.
ആ അത് ശരിയാ, എല്ലാം ശരിയാ.
പക്ഷേ എല്ലാ ദിവസവും ഇല്ലടാ, വല്ല കാലത്തും അല്ലേ ഒരു ചക്ക പുഴുങ്ങി കിട്ടണേ.
അയ്യോ, ഈ വീട്ടിൽ ഈ വീട്ടിൽ ആ പിന്നെ ഇന്ന് ഞാനാണ് മമ്മിക്ക് ചക്ക പുഴുങ്ങി കൊടുത്തത്.
ഇപ്പൊ എത്ര നാൾ കൂടിയാ?
ഞാനും എന്നെ പഞ്ഞിക്കിടാൻ വരണ്ട കേട്ടോ. മമ്മിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഞാൻ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നു.
എന്റെ മോനെ, അമ്മ നുണയൊന്നും പറയില്ല, അമ്മ സത്യമേ പറയുള്ളൂ.
ആഹാ, എന്നാ പറ.
ഞാൻ എൻ്റെ സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കിയതാ.
മീനോ?
ടീച്ചർമാരെ മക്കളെ വന്നല്ല പിള്ളേരെ ഒന്നും നുണ പറയാൻ പഠിപ്പിക്കുകയല്ല, സത്യം മാത്രമേ പറയുള്ളൂ.
ആഹാ, ഓഹോ,
ആ അങ്ങനെയാ.
കാലത്തൊട്ട് വൈകുന്നേരം വരെ നുണയല്ലേ പറയണത്.
പിന്നെ അത് ഡാഡിയെ പോലുള്ള സാറന്മാര്, അമ്മയെ പോലുള്ള ടീച്ചർമാർ അങ്ങനെയൊന്നും പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കില്ല.
ആഹാ.
ചക്ക നീയാണ് ഇട്ട് വെട്ടി അരിഞ്ഞു വെച്ചത്.
ഞാൻ സഹായിച്ചു, പുഴുങ്ങിയത് ഞാനാ.
ആ അത്രം പറഞ്ഞാൽ പോരെ.
ചക്ക ഇട്ടത്, ചക്ക അരിഞ്ഞത്, മീൻ പിടിക്കാൻ പോയത്, മീൻ മേടിച്ചത്, അല്ലേ? എന്തെല്ലാം പണികളുണ്ട് അതിൻ്റെ പുറകിൽ.
അതെ, മമ്മി പോയി മേടിച്ചു തന്നാലേ.
ആ, എന്നിട്ട് ക്രെഡിറ്റ് മൊത്തം മമ്മി കൊണ്ടുപോയി അല്ലേ മീ?
ഇതെന്തോ ഈ മുളക് പൊടിക്കകത്തൊക്കെ എന്തൊക്കെയോ കണ്ടോ തരി തരുന്ന കിടക്കണുണ്ടോന്നേ
എന്നാ പിന്നെ
കണ്ടോ?
മുളക് നമ്മൾ മേടിച്ചാണ് അമ്മ, പൊടിച്ചതല്ലേ?
നമ്മൾ മേടിച്ച് പൊടിപ്പിച്ചതൊക്കെ ശരിക്കും പൊടിഞ്ഞില്ലായിരിക്കേ.
ആഹാ,
നീ ഫിഷ് മസാല അല്ലേ ഇതിനകത്ത് ഇട്ടത്? നീ
ഞാൻ ഇട്ടില്ല. ദേ പൊക്കണം കണ്ടോ, ഇവിടെ ഫിഷ് മസാല പോലും ഇല്ല ഈ വീട്ടില്.
ഇത് നീ എന്നാ കുറഞ്ഞ ആ,
അതാ കാശ്മീരി.
കാശ്മീരി ചില്ലി അത് ഇവിടുന്ന് അത് മമ്മി മേടിച്ച് പൊടിപ്പിച്ചാണോ?
അല്ല,
അപ്പം തന്നെ പോയില്ലേ മമ്മി? ഏ മേടിച്ച് പൊടിപ്പിക്കാനാണെങ്കിൽ എല്ലാ സാധനം മേടിച്ച് പൊടിപ്പിക്കണം. ഇത് കുറച്ച് സാധനം മേടിച്ച് പൊടിപ്പിക്കും, കുറച്ച് സാധനം കടയിൽ നിന്ന് മേടിക്കും. അതിൽ തന്നെ അമ്മ കാര്യം ഇരിക്കണേ.
അതെന്നറിയോ, കാശ്മീരി ഒക്കെ മേടിച്ച് കാശ്മീരി സാധാ മുളക് പൊടിയും മുളകും കൂടെ ഒരുമിച്ച് പൊടിപ്പിച്ചാ. പക്ഷെ ഭയങ്കര എരിവ്.
അതെ അല്ലേ,
നല്ല കാശ്മീരി മുളകിന് എരിവില്ലെന്നാ പറയണേ. അതിന് നല്ല വിലയാ, കിലോ നാനൂറ്റമ്പതും അഞ്ഞൂറും ഒക്കെയാ.
അതെ അല്ലേ.
ഇനി കാശ്മീരി രണ്ട് തന്നെ പിരിയൻ മുളകും ഉണ്ട്, അല്ലാത്തതുമുണ്ട്.
ഉം.
ആ പിരിയൻ മുളകിനാണ് എരിവില്ലാത്തത്, മറ്റേ മുളകിന് നല്ല എരിവുണ്ട്.
ഉം. ഉം.
അവയാക്കടെ കടയിൽ ഇരിപ്പുണ്ട്. അയാൾ എന്നോട് ചോദിച്ചു വേണമെന്ന്.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനലിലെ വിശേഷം എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമ്മുടെ വീട്ടിലെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.
ആ ബൈ.
അത് ഇവിടെ മുക്കാൻ മോനെ
അമ്മേ അമ്മേ
ആ പിന്നെ അവിടെ നീ കടൽ പോലെ കിടക്കുവാ, ഇനിയിപ്പോ എടുക്കാൻ പോണ്ടേ?
എൻ്റെ മമ്മി.
നിനക്ക് ആ ചട്ടിക്കകത്ത് ഇരിപ്പില്ലേ? ഞാനൊരു സൈഡിൽ നിന്ന് ഞാൻ
എന്നാലും എടുക്കാൻ പോണ്ടേ?
ആ അതെ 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 അതെ. ടീച്ചർമാരുടെ മമ്മി ഇപ്പം എന്തോ പുകഴ്ത്തി പറഞ്ഞായിരുന്നല്ലോ. ഏ
ഇടാ കെട്ടിയാൽ അത് വേസ്റ്റാക്കി കളയും.
ഏതാ
ആഹാ
ഇതാ മീൻചാറ്
ആ ഞാനിങ്ങനെ ചക്ക
ടീച്ച്
വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു.
ടീച്ചർമാരെ മമ്മി ഇപ്പോൾ പുകഴ്ത്തി പറഞ്ഞാണ് ടീച്ചർമാരാരും കള്ളം പറയില്ലെന്ന്. എന്നാൽ ഇതുപോലത്തെ കുഴിമടിച്ചുകൾ. ഏ
എടാ എനിക്ക് കാല് വയ്യാണ്ടല്ലേടാ.
അയ്യോ, ഇപ്പൊ മമ്മിക്ക് എന്തെങ്കിലും പറഞ്ഞ അപ്പൊ പിന്നെ കാലം ചെയ്യാ കേട്ടോ. ഏ
ഡോക്ടർ അതൊരു അരാഴ്ച ഒന്ന് രണ്ടാഴ്ച ഇവിടെ കിടന്നോളാൻ പറഞ്ഞായിരുന്നെങ്കിൽ ഇതെല്ലാവരും കേട്ടു, കിടക്കരുത് എഴുന്നേറ്റ് കിടന്നോളാൻ പറഞ്ഞേ. അപ്പൊ പണിയെല്ലാം എൻ്റെ തലയിലായിട്ടോ.
അതെ.
അപ്പനൊക്കെ ഇങ്ങനെ നൈസായിട്ട് വലിഞ്ഞു.
അല്ല, ഈ ഒന്ന് രണ്ടാഴ്ച കടന്നതിൻ്റെ ഉണ്ടല്ലോ മമ്മി ഇപ്പോൾ എണീറ്റ് വന്നു കഴിയുമ്പോൾ ഏഹ് പയ്യെ മമ്മി ഇങ്ങനെ മുട്ടയിലൊക്കെ ഇങ്ങനെ പിടിച്ച് പയ്യെ ഇങ്ങനെ നടക്കുക. അപ്പം ഞാൻ മമ്മി വിളിക്കും, മമ്മി എന്നാ പറ്റിയേ, വേദനയുണ്ടോ? വേദനയൊന്നുമില്ല. പിന്നെ എന്തിനാ മമ്മി ഇങ്ങനെ നടക്കണേ? അപ്പോഴാണ് മമ്മി ഓർക്കണേ, ആ ഞാനെന്തിനാ ഇങ്ങനെ നടക്കണേ, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
എടാ ഇന്നലെ കൊച്ചിനെ ഇച്ചിരി നേരം എടുത്തപ്പോഴത്തേക്ക് എനിക്ക് ശ്വാസം മുട്ടും ആരോഗ്യമൊക്കെ പോയി എൻ്റെ.
അതെന്നാന്ന് പറയട്ടെ, ഏഹ് ഇത്ര ഏകദേശം രണ്ട് മൂന്നാഴ്ച മമ്മി ഈ ഡെഡ് ബോഡി പോലെ കട്ടിലെ കിടന്നില്ലേ?
ഉം. പതിനാറ് ദിവസം കിടന്നു.
ആ പതിനാറ് ദിവസം കിടന്നില്ലേ?
ഉം.
നമ്മുടെ കാർഡിയോ സ്ട്രെങ്ത് ബോഡി എല്ലാം വീക്കാവും.
ഉം.
അപ്പോൾ ഇങ്ങനെ നടന്നിട്ട് എണീക്കുമ്പോഴത്തേക്കും നമ്മുടെ കാർഡിയോ എല്ലാം വീക്കായി. ഇനി അത് പയ്യെ നടന്ന് നടന്ന് ആ കാർഡിയോ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ആക്കി എടുക്കണം. അപ്പോഴേ ഈ കിതപ്പും കാര്യങ്ങളും മാറുള്ളൂ. പിന്നെ നമ്മുടെ ബോഡിയിലെ മസിൽസ് അതിങ്ങനെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ അതും പോകും.
ഉം.
മസിൽ ബോഡി നമ്മൾ ഈ മസിൽസൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് റിപ്പയർ ചെയ്ത് ബിൽഡ് ചെയ്ത് നമുക്ക് ആവശ്യത്തിനുള്ള വർക്ക് ചെയ്യാനുള്ള മസിൽസ് വരുള്ളൂ.
ഉം.
നമ്മളിങ്ങനെ വെറുതെ കിടന്നാൽ നമ്മൾ എല്ലാം വീക്കായി വീക്കായി ഇങ്ങനെ പോകും.
ദേ തോണ്ടാൻ മോനെ
ഇനി അപ്പനും അമ്മയുടെ കൂടെ പടം ഉണ്ടാക്കരുത്. മീൻചാറ് വേണമെങ്കിൽ ഞാൻ എടുത്തോണ്ട് തരാം.
എന്നാ
ഒത്തിരി മീൻചാറ് വേണ്ട.
ഞാനിങ്ങനെ ശാലിച്ച് ശാലിച്ച് ഇങ്ങനെ കണ്ടോ.
ഒത്തിരി മീൻചാറ് കൂട്ടിയാൽ ചക്കയുടെ രുചി പോവും. മീനിൻ്റെ മീൻചാറിൻ്റെ രുചി മുളകിൻ്റെ രുചിയാവും.
എന്നാൽ പിന്നെ എന്തിനാ അടുത്ത പാത്രത്തിൽ കൈയിട്ട് വരാൻ പോകുന്നേ?
ജസ്റ്റ് ഒന്ന് നോക്കണതേ ഉള്ളൂ.
ഇത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ നമ്മുടെ ലോകരാജ്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും. ഏ ആ അവിടെ യുദ്ധമാണെങ്കിലും വീട്ടിൽ യുദ്ധം ഉണ്ടാവും.
വൈകിട്ട് വരാൻ പോണേല്ലേ?
ഒന്ന് രണ്ട് പ്രാവശ്യം അപ്പം ക്ഷമിക്കും. ഇത് സ്ഥിരമായി കഴിഞ്ഞാൽ എന്നാ ചെയ്യണേ
ഉം.
അല്ലേ?
ഉം.
ഉം.